നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പുതുതായി ചുമതല ഏറ്റെടുത്ത ഗതാഗത മന്ത്രി Ganesh Kumar, അദ്ദേഹത്തിൻ്റെ പല പരിഷ്കാരങ്ങളും വലിയ തലവേദനയായി മാറുകയാണ്, പൊല്ലാപ്പുകൾ സൃഷ്ടിക്കുകയാണ്. വലിയ തോതിലുള്ള എതിർപ്പുകൾ അത് ഉദ്യോഗസ്ഥ തലത്തിൽ നിന്നും ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ജനങ്ങൾക്കിടയിൽ നിന്നും ഉയർന്നു കേൾക്കുകയാണ്. അങ്ങനെ ഗണേഷ് കുമാറിൻ്റെ ഒരു നീക്കത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഓഫീസിന് തന്നെ നേരിട്ട് ഇടപെടേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. അതേക്കുറിച്ചുള്ള വാർത്തകളാണ് ഇന്നലെ മുതൽ പുറത്തു വരുന്നത്. നിലവിൽ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട പൊല്ലാപ്പ് തന്നെയാണ്, ഗതാഗത മന്ത്രിയുടെ വിചിത്രമായ പരിഷ്കാരം തന്നെയാണ് വൻ പ്രതിഷേധത്തിന് വഴിതെളിച്ചിരിക്കുന്നത്. അതിനെ തുടർന്ന് അത് പിൻവലിക്കേണ്ട ഒരു സാഹചര്യമാണ് ഉണ്ടായത്. മുട്ടുമടക്കേണ്ടി വന്നിരിക്കുന്നു. ഒരു ദിവസം ആർ ടി ഓഫീസ് അൻപത് പേർക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തിയാൽ മതിയെന്നാണ് ഉത്തരവ് വന്നിരിക്കുന്നത്. ഇതിനെതിരെയാണ് ശക്തമായ പ്രതിഷേധമുണ്ടായത്. ബുധനാഴ്ച രാത്രിയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശമിറങ്ങിയത്. തൊട്ടു പിന്നാലെ ഇന്നലെ രാവിലെ പതിനൊന്നരയ്ക്ക് ഇത് പിൻവലിച്ച് തലയൂരുകയും ചെയ്തു. എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് മണിവരെയാണ് ടെസ്റ്റ് തുടരുന്നത്. ഇനി തിരഞ്ഞെടുപ്പൊക്കെ തന്നെ വരാനിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഇങ്ങനെ ഒരു പരിഷ്കാരം കൊണ്ടുവന്നാൽ അത് വലിയ തിരിച്ചടിയാകുമെന്ന് തിരിച്ചറിഞ്ഞ് മുഖ്യമന്ത്രിയുടെ ഓഫീസ് തന്നെ നേരിട്ട് ഇടപെടുകയായിരുന്നു. ടെസ്റ്റിൻ്റെ എണ്ണം എന്തുകൊണ്ട് കുറച്ചു എന്ന് ചോദിച്ചാൽ അതിന് കൃത്യമായ ഒരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ, അതിൻ്റെ നിലവാരം വർദ്ധിപ്പിക്കുക. വളരെ വേഗത്തിൽ ടെസ്റ്റ് പൂർത്തീകരിച്ച് എങ്ങനെയെങ്കിലും ലൈസൻസ് നൽകിയാൽ അത് ഫലവത്താകില്ല എന്നും അതിനൊരു തരത്തിലുള്ള ക്വാളിറ്റിയും ഉണ്ടാകില്ല എന്നാണ് ഗതാഗത മന്ത്രിയുടെ നിലപാട്. പല ജില്ലാ കേന്ദ്രങ്ങളിലായി നൂറ്റി എൺപത് താലൂക്ക് കേന്ദ്രങ്ങളിൽ നൂറ്റി ഇരുപത് സബ് സെന്ററുകളിൽ അറുപത് പേർക്ക് വീതമാണ് ഒരു ദിവസം ടെസ്റ്റ് നടത്തുന്നത്. ഇതാദ്യം അൻപതും പിന്നീട് മുപ്പതുമാക്കാനാണ് തീരുമാനിച്ചത്. എൺപത് കേന്ദ്രങ്ങളിലായി ആഴ്ചയിൽ നാല് ദിവസവും ടെസ്റ്റ് നടത്തും. പക്ഷേ മുൻകൂട്ടി തന്നെ നിരവധി പേർക്ക് അറിയിപ്പ് കിട്ടിയിരുന്നു. അങ്ങനെ ഇന്ന് രാവിലെ നിരവധി പേരാണ് കേരളത്തിൽ പലയിടത്തും പല ആർ ടി ഓഫീസുകളിലുമായി ടെസ്റ്റിനായി എത്തിച്ചേർന്നത്. അങ്ങനെ നിരവധി പേർ പരാതി പറയുകയും ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്തു. വനിതകളടക്കം നിരവധി ആളുകൾ ജോലി ലീവെടുത്തും പല തിരക്കുകളിൽ നിന്നും വിട്ടുവന്നും ആശുപത്രിയിൽ നിന്നടക്കം ടെസ്റ്റിനു വേണ്ടി മാത്രമായി എത്തിച്ചേർന്ന നിരവധി ആളുകളുണ്ടായിരുന്നു. പക്ഷേ ക്യൂവിലെത്തിയ ആദ്യ അൻപത് പേർക്ക് മാത്രമേ ടെസ്റ്റ് നടത്തൂവെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞപ്പോൾ ശക്തമായ പ്രതിഷേധമാണ് അവർ പങ്കുവച്ചത്. അവരപ്പോഴാണ് ഇങ്ങനെ ഒരു പരിഷ്കാരം നടത്തിയതായി തന്നെ മനസ്സിലാക്കിയത്. അങ്ങനെ ഡ്രൈവിംഗ് സ്കൂളുകാരും രാഷ്ട്രീയ പ്രവർത്തകരും ഒപ്പം ചേർന്ന് ശക്തമായ രീതിയിൽ തിരിഞ്ഞതോടെ കാര്യങ്ങളൊക്കെ കൈവിട്ടുപോയി. പലയിടത്തും പോലീസ് പോലും നേരിട്ട് ഇടപെടേണ്ട ഒരു സാഹചര്യമുണ്ടായി. മലപ്പുറത്താകട്ടെ ലാത്തി ചാർജ് പോലും സംഭവിച്ചു. കൊല്ലത്ത് ഉദ്യോഗസ്ഥരും ടെസ്റ്റിനെത്തിയവരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റവും കയ്യാങ്കളിയും ഒക്കെ തന്നെയായി. ഇതിനിടയിൽ ടെസ്റ്റിനെത്തിയ ഒരു വീട്ടമ്മ തിരുവനന്തപുരത്ത് കുഴഞ്ഞു വീണതും വാർത്തയായി മാറി. അങ്ങനെ ഗണേഷ് കുമാറിന്റെ കോലം കത്തിക്കുന്ന സാഹചര്യം പോലും പലയിടത്തുമുണ്ടായി. ശക്തമായ പ്രതിഷേധം സംസ്ഥാനത്തൊട്ടാകെ ഉണ്ടായപ്പോൾ സ്പോട്ട് ബുക്കിംഗ് നടത്തിയവർക്കൊക്കെ തന്നെ ടെസ്റ്റ് നടത്തണമെന്ന നിർദ്ദേശം മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായി. വളരെ വേഗത്തിൽ ഉദ്യോഗസ്ഥരുടെ തലയിൽ കെട്ടി രക്ഷപ്പെടാനുള്ള ഒരു നീക്കം നടത്താനാണോ മന്ത്രി ഇതിലൂടെ ശ്രമിച്ചതെന്നാണ് പലരും വിമർശിക്കുന്നത്. ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ ഉയർന്നു വന്ന പല നിർദ്ദേശവും ആരോ ചോർത്തി നൽകിയിട്ടുണ്ട്. അത് മാധ്യമങ്ങൾക്ക് നൽകിയതിന് പിന്നാലെയാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നാണ് മന്ത്രി പോലും കഴിഞ്ഞ ദിവസം പറഞ്ഞത്. അതന്വേഷിച്ച് കൃത്യമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പക്ഷേ ഇന്ന് രാവിലെ ടെസ്റ്റ് തുടങ്ങേണ്ടത് എട്ട് മണിക്കാണെങ്കിൽ പോലും പതിനൊന്നരയോടെയാണ് തുടങ്ങേണ്ടി വന്നത്. അതുകൂടാതെ അൻപതെന്നല്ല, വന്ന എല്ലാവർക്കും ടെസ്റ്റ് നടത്തേണ്ട ഒരു സാഹചര്യവും ഉണ്ടായി. മന്ത്രിയാകട്ടെ അപ്രതീക്ഷിതമായി ടെസ്റ്റുകളുടെ എണ്ണം കുറച്ച ഈ സംഭവത്തെക്കുറിച്ച് എതിർത്തൊന്നും തന്നെ പറഞ്ഞിട്ടില്ല. താൻ അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയതായി ആർക്കെങ്കിലും അറിയാമോ, തെളിവുണ്ടോ എന്ന രീതിയിലാണ് അദ്ദേഹം ചോദിച്ചത്. അതിനെ തള്ളിപ്പറയാൻ ഒട്ടും തന്നെ തയ്യാറായിട്ടില്ല. ഉദ്യോഗസ്ഥർ പരീക്ഷണം നടത്തി നോക്കിയതാകുമെന്നും അവരെ തെറ്റു പറയേണ്ടതില്ല എന്നുമാണ് മന്ത്രി പറഞ്ഞത്. ഉന്നതതല യോഗത്തിലെ വിവരങ്ങൾ പുറത്ത് ചോർത്തി നൽകിയ ഉദ്യോഗസ്ഥരെ വളരെ വേഗത്തിൽ കണ്ടെത്തി സസ്പെൻഡ് ചെയ്യുമെന്നും ചാരന്മാരെ കണ്ടെത്താനായി സൈബർ അന്വേഷണം കൂടി പ്രഖ്യാപിക്കുമെന്നുമാണ് മന്ത്രി പറഞ്ഞത്. എന്നാൽ ആരാണ് ഇങ്ങനെ പെട്ടെന്ന് നിർദ്ദേശം നൽകിയത്, ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കാനായി ആവശ്യപ്പെട്ടത്? അതിലൊരു വ്യക്തത വരുത്താൻ ഇതുവരെയും മന്ത്രിയോ മന്ത്രിയുടെ ഓഫീസോ തയ്യാറായിട്ടില്ല. അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ മുതൽ ജോയിന്റ് ആർ ടി ഒമാർ വരെ പങ്കെടുത്ത യോഗത്തിലാണ് മന്ത്രി ഇങ്ങനെ ഒരു വിചിത്രമായ നിർദ്ദേശം നൽകിയതും അത് നടപ്പിലാക്കിയതെന്നുമാണ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ തന്നെ ആരും തയ്യാറായിട്ടില്ല എന്നുള്ളത് വ്യക്തമായ ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ഇനി അടുത്ത ടെസ്റ്റ് ദിവസങ്ങളിലെ തീരുമാനം സംബന്ധിച്ച വ്യക്തത ഒന്നും തന്നെ പുറത്തു വരുന്നില്ല. ഇത് ഡ്രൈവിംഗ് ലൈസൻസ് അല്ല, ആളുകളെ കൊല്ലാനുള്ള ലൈസൻസ് ആണെന്നാണ് ഗണേഷ് കുമാറും മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുന്നത്. നിലവിലുള്ള സാഹചര്യത്തിൽ ഇത്രയധികം ആളുകൾക്ക് ലൈസൻസ് നൽകിയാൽ അവർ ഒട്ടും തന്നെ കാര്യക്ഷമതയോടുകൂടി വാഹനം ഓടിക്കില്ല എന്നും കേവലം ആറ് മിനിറ്റ് കൊണ്ട് ഒരാളുടെ ഡ്രൈവിംഗ് കഴിവിനെ വിലയിരുത്താൻ എങ്ങനെയാണ് കഴിയുന്നതെന്നും അദ്ദേഹം ചോദിച്ചു. അതുകൊണ്ട് തന്നെ ഇതൊട്ടും തന്നെ അംഗീകരിക്കാൻ കഴിയുന്ന ഒരു വ്യവസ്ഥയല്ല. വലിയ കോക്കസാണ് ഇതിന് പിന്നിലുള്ളത്. ഉദ്യോഗസ്ഥരിൽ പലരും ഇതിന് കൂട്ടു നിൽക്കുന്നുണ്ട്. പല രീതിയിലുള്ള കള്ളക്കളികളും ഇതിനിടയിൽ നടക്കുന്നുണ്ട്. ഇതൊക്കെ തന്നെ പൊളിക്കുമെന്നാണ് അദ്ദേഹം പറയുന്നത്. വാഹനം ഓടിക്കാനല്ല, കൊല്ലാനുള്ള ലൈസൻസാണ് അതുകൊണ്ട് തന്നെ നിലവിൽ നൽകി പോരുന്നത്. പരിശോധനകൾ, ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാക്കി മാത്രമേ ഇനി മുന്നോട്ട് കൊണ്ടുപോകൂ. അതുകൊണ്ട് തന്നെ ടെസ്റ്റുകളുടെ എണ്ണം കുറയ്ക്കുന്നതിൽ യാതൊരുവിധ പ്രശ്നവുമില്ല എന്നും അത് ഉറപ്പായും നടപ്പിലാക്കുമെന്നുമാണ് അദ്ദേഹം പറയുന്നത്. നേരത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ് കുമാറും ട്രാൻസ്പോർട്ട് കമ്മീഷണറായ ശ്രീജിത്തുമായി വലിയ തോതിലുള്ള വാക്കേറ്റങ്ങൾ ഉണ്ടായതായി വാർത്ത പുറത്തു വന്നിരുന്നു. ഇവർ തമ്മിലുള്ള പല പ്രശ്നങ്ങളും മാധ്യമങ്ങളിലൂടെ വാർത്തയായിരുന്നു. ബുധനാഴ്ച മന്ത്രി വിളിച്ച ഉദ്യോഗസ്ഥരുടെ യോഗത്തിൽ കമ്മീഷണർക്ക് പകരം അഡീഷണൽ ട്രാൻസ്പോർട്ട് കമ്മീഷണറായ പ്രമോദ് ശങ്കറാണ് പങ്കെടുത്തത്. നേരിട്ടല്ലെങ്കിലും ട്രാൻസ്പോർട്ട് കമ്മീഷണറെ മന്ത്രി യോഗത്തിൽ ശക്തമായി വിമർശിച്ചു എന്നാണ് സൂചന ലഭിക്കുന്നത്. അങ്ങനെ പല രീതിയിൽ അകത്തുനിന്ന് തന്നെ പാളയത്തിൽ തന്നെ പടയൊരുക്കുന്ന ഒരു സാഹചര്യമാണ് മന്ത്രിക്കെതിരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. News desk Malayalivartha Inside.